വിവാഹ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവരുടെയും സ്വർണ്ണാഭരണ പ്രേമികളുടെയും ചങ്കിടിപ്പിച്ചുകൊണ്ട് ഇനി താഴേക്കൊരു പോക്കില്ലെന്ന രീതിയിൽ റെക്കോർഡ് തകർത്ത് മുന്നേറുകയാണ് സ്വർണ്ണവില. ഇനിതാ ചരിത്രത്തിൽ ആദ്യമായി സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഒറ്റയടിക്ക് 2400 രൂപ വർദ്ധിച്ച് 94,360 രൂപയിൽ എത്തി നിൽക്കുകയാണ് ഒരു പവന്റെ ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് 11,795 രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. തിങ്കളാഴ്ചത്തെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 300 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച ഗ്രാമിന് 11,495 രൂപയും പവന് 91,960 രൂപയുമായിരുന്നു വില. ഒക്ടോബർ മാസത്തെ ഏറ്റവും കൂടിയ വിലയും ഇന്നാണ് രേഖപ്പെടുത്തിയത്. 5%-ത്തോളമാണ് ഇനി പണിക്കൂലിയായി ഈടാക്കുക. ഡിസൈൻ അനുസരിച്ച് ആഭരണങ്ങളുടെ പണിക്കൂലിയിലും മാറ്റം വരുന്നതായിരിക്കും. മാത്രമല്ല, ഇതിനോടൊപ്പം GSTയും ഹാൾമാർക്കിംഗ് ചാർജും നൽകണം. ഇതോടെ ഒരു പവൻ വാങ്ങുന്നവർക്ക് 1 ലക്ഷത്തോളം രൂപ മുടക്കേണ്ടി വരും. വരും ദിവസങ്ങളിൽ വില ഇനിയും കൂടാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണ വിലയിലുണ്ടാകുന്ന ചലനങ്ങൾ ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കുന്നതാണ് വില വർധനയ്ക്ക് കാരണമെന്നാണ് വിപണി വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിട്ടും ആവശ്യക്കാരിൽ ഇടിവൊന്നും വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിൽ മാത്രമാണ് ആവശ്യക്കാർ കുറയുന്നത്. ഗോൾഡ് കോയിനുകളും ഡിജിറ്റൽ ഗോൾഡും ബാർ എന്നിങ്ങനെ പല രീതിയിലുള്ള സ്വർണ്ണ വിൽപ്പന നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ആവശ്യക്കാരും ഏറെയാണ്. സ്വർണ്ണവിലയിൽ തുടരുന്ന ഈ സ്ഥിരതയെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയാണ് നിക്ഷേപകരും ഉപഭോക്താക്കളും എന്നത് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നതും അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ തീരുമാനങ്ങളും സ്വർണ്ണവിലയിലെ കുതിപ്പിന് വഴിവെച്ചിട്ടുണ്ട്. ഈ വർഷം മാസം തോറും 64 ടൺ സ്വർണമാണ് സെൻട്രൽ ബാങ്കുകൾ വാങ്ങിയതെന്നാണ് ഗോൾഡ്മാൻ സാക്സ് റിസർച്ചിന്റെ റിപ്പോർട്ട്. ഈ വർഷം തുടക്കം, അതായത് ജനുവരി 1-ന് പവന്റെ വില 57,200 രൂപയായിരുന്നു. ജനുവരി 22-നാണ് സ്വർണ്ണവില ആദ്യമായി 60,000 കടന്നത്. തുടർന്ന് ഫെബ്രുവരി 11-ന് പവൻ വില 64,000 കടന്നു. മാർച്ച് 14-ന് 65,000 കടന്ന വില ഏപ്രിൽ 12-നാണ് ആദ്യമായി 70,000 കടന്നത്. ഏപ്രിൽ 17-ന് പവൻ വില 71,000-വും ഏപ്രിൽ 22-ന് വില 74,000-വും കടന്നു. ജൂലൈ 23-ന് പവൻ വില 75,000-ത്തിൽ എത്തിയിരുന്നു. തുടർന്ന് ആഗസ്റ്റ് 30-ന് 77,000 കടന്ന വില സെപ്റ്റംബർ 6-ന് 79,000-വും സെപ്റ്റംബർ 9-ന് 80,000-വും കടന്നു. ഒക്ടോബർ 8-നാണ് സ്വർണ്ണവില ആദ്യമായി 90,000 രൂപയ്ക്ക് മുകളിലേക്ക് എത്തുന്നത്. ഇടയ്ക്ക് വീണ്ടും താഴേക്ക് പോയെങ്കിലും കുതിച്ച് വീണ്ടും കയറുകയായിരുന്നു. ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്വർണ്ണവില പല തവണയാണ് റെക്കോർഡ് തിരുത്തിയത്. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. രാജ്യാന്തര വിപണിയിലെ ചെറിയൊരു മാറ്റം പോലും സ്വർണ്ണവിലയിലും പ്രതിഫലിക്കും. എന്തായാലും വിവാഹമടക്കമുള്ള പല വിശേഷ ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണം വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് നിരാശ തന്നെയാണ് ഫലം.